ഹലോ.
Anti drugs nodal officer ACP Umesh.
ആ യാ യാ പിന്നെ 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 അദ്ദേഹത്തെ നല്ല പരിചയമാണ്.
നമസ്കാരം സാർ.
ആ ഓക്കെ.
ഇതിനു മുമ്പ് പരിപാടിയിലുണ്ടായിട്ടുണ്ട് നമ്മള്. ഓക്കെ, ശരി.
പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം 40 വർഷമല്ല ഇപ്പൊ ഇത് അല്ല 12 ജില്ല.
എന്തായാലും 40 വർഷത്തെ യാത്ര, മാധ്യമ ജീവിതത്തിൽ 40 വർഷം.
ആ അതെ, 30 ദിവസമായിട്ടുള്ള യാത്ര.
അതെ, മാധ്യമ.
40 വയസ്സാന്ന് തെറ്റിദ്ധരിക്കും, അങ്ങനെയല്ല,
ഓക്കെ ഓക്കെ. അല്ല അതല്ല.
അപ്പൊ സാറേ നിവർത്തിയില്ല, ഭീകരാവസ്ഥയാ.
ഓക്കെ
അപ്പൊ നമ്മൾ കട്ടക്ക്
ഭീകരാവസ്ഥയാണ്.
ഓക്കെ സാർ, നമ്മൾ ഒരുമിച്ച് എല്ലാവരോടും ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച്.
നിൽക്കാന്നല്ലോ അല്ലേ?
നമ്മുടെ ബാവലി പള്ളി എടുത്തു പോയി.
ഓക്കെ
ബാവലി പള്ളി എടുത്ത് പോയപ്പോ വനപ്രദേശത്തൂടെ 5-6 റൂട്ട് വഴിയുണ്ട്. അതിനകത്തൂടെ ഇഷ്ടം പോലെ MDMA-കാരൻ വരിക എന്ന് മാത്രമല്ല, ഞങ്ങളോട് പറഞ്ഞു ഒരു മണിക്കൂറിനകം വേണമെങ്കിൽ ഞങ്ങൾ സാധനം എത്തിച്ചേരാം.
നല്ല സാധനം തരാം.
ആ അപ്പം വേറെ മാർഗമില്ല.
ഓക്കെ ഓക്കെ.
3
സാറേ, ഒരു രാജസ്ഥാനിൽ പോയിട്ട് ഒരു അന്താരാഷ്ട്ര ഡ്രഗ് മാഫിയെ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി.
അതിനെക്കുറിച്ചൊന്ന് പറയൂ അങ്ങ്.
ടാൻസാനിയ ടീമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, പഞ്ചാബ് പോയിട്ട്.
ആ ഓ ആ ആ ഓ ആ ആ ആ
ഇപ്പൊ അതിനേക്കാളേറെ ഇപ്പൊ നമുക്ക് ഒരു ലെയർ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നൊരവസ്ഥയാണത്.
ആ അല്ല, സ്ഥിതിവിശേഷം കൈവിട്ടു പോയിട്ടുണ്ടോ?
നമ്മൾ കുറച്ചും കൂടി ഭീകരാവസ്ഥയായതുകൊണ്ട് നമ്മുടെ രണ്ടാമത്തെ ലെയർ മൂന്നാമത്തെ ലെയറിലേക്ക് എത്തി.
ആ ഞാൻ എത്തി.
അങ്ങനെ എത്താൻ തുടങ്ങിയപ്പോ ഇവിടെ പണ്ട് ഈസി ആയിട്ട് ബാംഗ്ലൂരിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് സാധനം കിട്ടും.
ആ ആ
ഇപ്പം അവിടെ ചെല്ലുമ്പോ ആ കണ്ണി അങ്ങ് മുറിഞ്ഞിട്ടുണ്ട്.
ആ ഇത്ര എളുപ്പമല്ല. ആ
ആ മുറിയാൻ കാരണം ഇതിന് സ്റ്റുഡൻസ് ആയ ആൾക്കാർ പലരും ഇടനിലക്കാരെ നിൽക്കുമായിരുന്നു അവിടെ.
ആ
ഈ സ്റ്റുഡൻസിന് അവർക്ക് ചെറിയൊരു ലാഭം കിട്ടും.
ആ
പക്ഷെ പലപ്പോഴും ഇത്തരം ആളുകളെ എന്തായാലും ഒരു മാനുഷിക പരിഗണന കൊടുത്ത് അവരെ നമ്മൾ ഒഴിവാക്കുന്ന പരിപാടിയൊക്കെ മുൻകാലത്തുണ്ടാവും.
ആ ഇപ്പൊ ഒഴിവാക്കരുത്.
ഇപ്പൊ ഒഴിവാക്കുന്നില്ല മാത്രമല്ല, ഒരു പാവപ്പെട്ടവൻ കുടുങ്ങിക്കഴിഞ്ഞാൽ 100 പാവപ്പെട്ടവൻ രക്ഷപ്പെടുത്താൻ പറ്റും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, അതാണ്.
അതെ അതെ.
ഓക്കെ, അത് അവനെ പാവപ്പെട്ടവനാണെന്ന് വെച്ചിട്ട് മാറ്റി വെക്കാൻ നിന്നാൽ നമ്മൾ 100 കുട്ടികളാണ് നഷ്ടപ്പെടാൻ പോകുന്നത്.
ആ ആ
അപ്പൊ നമുക്ക് അവർ യാതൊരു വിധത്തിലുള്ള ഇത് കേൾക്കുന്നവരോട് പറയാനുള്ളത്, ഇത്തരം കാര്യത്തിൽപ്പെട്ടാൽ ഒരളവും പോലീസിന് വന്നു കിട്ടില്ല.
ആ ആ ആ മാത്രമല്ല അവർക്ക് വിളിച്ചു പറയാനുള്ള അവകാശമുണ്ട്.
യെസ്,
ഇങ്ങനെ വിൽപ്പനക്കാരൻ ജനങ്ങൾ വിചാരിക്കുന്നത് ഇത് പോലീസിന് മാത്രം ചെയ്യാൻ പറ്റുന്ന പണിയാണ്.
അല്ല, നമുക്ക് തടഞ്ഞു വെക്കാനും ബാക്കി കാര്യങ്ങളുണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കാനും ഡിക്റ്റേറ്റ് ചെയ്യുന്നതിന് മാത്രമേ ഇതുള്ളൂ.
ഓ ആ അതെ, കയ്യാങ്കളി പാടില്ല.
അതിനുള്ള ഒരു ടീം വർക്ക് ചെയ്യാം.
ഈ പലപ്പോഴേ
ഒറ്റ കാര്യം കൂടെ, ഒരുപാട് കേസെടുക്കുന്നുണ്ട്, പക്ഷെ ജയിലിൽ കിടക്കുന്നവരെണ്ണം
യെസ്,
അതെ,
തുച്ഛമാണ്, തുലവും തുച്ഛമാണ്. അപ്പൊ എന്ന് പറഞ്ഞാലേ
അല്ല ഒരുപാട്
നിയമങ്ങൾക്ക് പരിമിതിയുണ്ടോ?
ഈ നിയമത്തിന് പ്രശ്നമുണ്ട്.
കേസെടുക്കുന്നതിൽ കഞ്ചാവ് കേസുകളുടെ മിനിമം സ്മോൾ ക്വാണ്ടിറ്റി കേസുകൾ ഇപ്പൊ നമുക്ക് 1600ഓളം കേസുകളാണ് ഈ വർഷം തന്നെ എടുത്തിരിക്കുന്നത്.
ആ അതെ അതെ,
ഈ വർഷം എടുത്തിരിക്കുന്നത്. അതിൽ 40-50 കേസുകളെ റിമാൻഡബിൾ ആയിട്ടുള്ള കേസുള്ളൂ.
അത് കയറ്റി വെക്കണ്ടേ, ബാർ കയറ്റി വെക്കണ്ടേ?
അല്ല, അത് കയറ്റി വെക്കുന്നതല്ല, അതിൽ വേറെ നമുക്ക് നിയമത്തിന്റെ പ്രശ്നങ്ങൾ വേറെ കൂടിയുണ്ട്.
നിയമം
ചില ഒരാൾ സ്ഥിരം ഉപയോഗിക്കുന്ന ആള്, അയാളടുത്ത് ചെറിയ ക്വാണ്ടിറ്റി കിട്ടുന്നതും ഒരു കച്ചവടക്കാരുടെ അടുത്ത് ക്വാണ്ടിറ്റി കിട്ടുന്നതും രണ്ടും രണ്ടാണ്. ആ രണ്ട് രാജ്യത്തെ കാണേണ്ടതുള്ളൂ. നിയമത്തിൽ കുഴപ്പമില്ല. പക്ഷേ ഇതിനെന്ന് വെച്ചാൽ നമുക്ക് പിറ്റ് NDPS പോലെയുള്ള സാധനം എടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ 6 വർഷം വരെ അയാൾ സമ്പാദിച്ച സ്വത്തുക്കൾ ഈ പീരീഡ് ഡിക്റ്റേറ്റ് ചെയ്തതിന്റെ 6 വർഷം മുമ്പ് സമ്പാദിച്ച ബൈക്കായാലും കാറായാലും ഒക്കെ അങ്ങ് പോവുകയാണ്.
നല്ല
അതെടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു ആക്ഷൻ പോകും.
അല്ല, ഈ ഇൻഫോമേഴ്സ് ഇപ്പൊ നിങ്ങൾക്കൊരു വിവരം തന്നാൽ അവരുടെ ഒരു അനോണിമിറ്റി നിങ്ങൾ സംരക്ഷിക്കുമോ?
തീർച്ചയായിട്ടും അത് എത്രയോ ഇൻഫർമേഷൻ വരുന്നത്. നമുക്ക് പണ്ടൊക്കെ കഞ്ചാവൊക്കെ വളരെ ഈസിയാണ് പിടിക്കാൻ. പക്ഷേ MDMA എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു പാക്കറ്റാണ്. അത് എവിടെ വെച്ച് കൊണ്ടുവരുന്നു, എങ്ങനെ കൊണ്ടുവരുന്നു കാരണമെങ്കിൽ നമുക്ക് കുറച്ച് വർക്ക് കൂടുതലാണ്. അത് നമുക്ക് ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി തന്നെയാണ്, ആൾക്കാരുടെ ഇൻഫർമേഷനോട് തന്നെയാണ് നമുക്ക് കൂടുതൽ പിടിക്കാൻ പറ്റുന്നത്. ഇപ്പം കണ്ടൊരു നല്ല കാര്യം, ജനങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി കൂടുതൽ.
കൂടുതൽ സപ്പോർട്ട്, ഇൻഫർമേഷൻ കൂടുതൽ വരാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഒരു സ്ഥലത്ത് ഇപ്പൊ അടുത്തൊരു ദിവസം ഇവിടെ നമ്മുടെ ഒരു ഡിറ്റക്ഷന് പോയപ്പോൾ അവനും പോലീസും കൈകാളി ഉണ്ടാകുമ്പോൾ ക്യാമറമാനോട് വരെ ആ ഒരു വീഡിയോ എടുക്കുമ്പോൾ ചോദിക്കുന്നത്, നിങ്ങൾ എന്താ വീഡിയോ എടുക്കുന്നത്, പോലീസിന് എതിരെയാണോ? അയാൾ പോലീസിനെതിരല്ല എടുത്തത്. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ഇത് മുമ്പ് ഉണ്ടായിരുന്നത് ആന്റി പോലീസായിട്ട് നിന്നിരുന്നെങ്കിൽ ഇപ്പൊ പോലീസിനോട് തോളോട് തോൾ ചേർന്ന് ഒരുമിച്ച് നിൽക്കുകയാണ്.
സൊസൈറ്റി.
ഇതൊരു റിസൾട്ടാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇതിനെ എതിരിടാൻ പറ്റൂ. ആ ഒരുമിച്ച് നിൽക്കലിന്റെ റിസൾട്ട് ഇപ്പൊ ചാനൽ വരുന്നു, SKN വരുന്നു, നമ്മളെല്ലാവരും കൂടി നിൽക്കുന്നു.
അതെ, അല്ല, വലിയൊരു അവയർനെസ് വന്നിട്ടുണ്ട്.
സാർ, ഈ കുട്ടികൾ,
യെസ്, ഷുവർ,
അതല്ല,
ഇദ്ദേഹം വളരെ കൃത്യമായ രീതിയിൽ ഇടപെടുന്നതാണ്. ഈ കുട്ടികളുടെ ഇടയിലേക്ക് ലഹരി വല്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് കൂടി പറഞ്ഞാലും ഈ രക്ഷിതാക്കൾ ഒരുപാട് പേർക്ക് ഇതൊരു അവയർനെസ്സിന് കൂടിയാണല്ലോ, എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്?
അല്ല, ഇപ്പൊ ഇന്നലെ പിടിച്ചൊരു കേസ് NIT-യിലൊരു സ്റ്റുഡന്റിനെയാണ് പിടിച്ചിരിക്കുന്നത്. ഇന്നലെ പിടിച്ചത്. ഇന്നലെ NIT student പിടിച്ചത്. നമുക്ക് സാധാരണ ഒരു കേസ് എടുത്തങ്ങ് വിട്ടാൽ മതി. നമ്മൾ ചെയ്തിരിക്കുന്നത് ചെറിയൊരു സ്മോൾ ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും ആ പാരന്റ്സിനെ വിളിച്ചു വരുത്തി, അവൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റം വരുത്തി, അവനെ ഇന്നലെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി. ആ ഒരു പയ്യനെ, NIT student ആയിട്ടുള്ള ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള പയ്യനെ നഷ്ടപ്പെടുത്തിക്കൂടാ.
മനസ്സിലായി.
എന്നാൽ അവൻ എന്ത് വേണം? ഇതിനകത്ത് മാറ്റുകയും വേണം. കേസെടുത്ത് തള്ളി വിടുന്നതിന് പകരം ഒപ്പം തന്നെ കേസെടുത്തോടൊപ്പം തന്നെ അവരുടെ റിഫർമേഷൻ കൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ബാധ്യതയാണ്.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം.
Okay, thank you.
അങ്ങേക്ക് ജോലി തിരക്കുണ്ടെന്ന് എനിക്കറിയാം. ആ ഒരുത്തിനെ പിടിക്കാനുള്ള സമയം നമ്മുടെ സംസാരിച്ച് കളയാം. Okay, thank you, thank you.
Okay, thank you.